എങ്ങനെയാണ് സ്വർഗത്തിലെത്തുന്ന വിശ്വാസികൾ, ദൈവമക്കൾക്ക് സ്വർഗം enjoy ചെയ്യാൻ പറ്റുന്നത്? പ്രത്യേകിച്ച് തങ്ങൾ സ്നേഹിച്ച പലരും നരകത്തിലാണെന്ന് കാണുമ്പോൾ സ്വർഗം എങ്ങനെ enjoy ചെയ്യാൻ പറ്റും? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ നാം ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നമ്മുടെ മരണാനന്തര ജീവിതം എന്നുള്ള പ്ലേലിസ്റ്റിലെ മറ്റ് സന്ദേശങ്ങൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ആ സീരീസിലാണ് നമ്മൾ സ്വർഗം, സ്വർഗം എങ്ങനെയുള്ള സ്ഥലമാണ്, നരകം, നരകത്തിൻ്റെ വിവിധ തട്ടുകൾ, ശുദ്ധീകരണ സ്ഥലം, അങ്ങനെ ഒരു സ്ഥലമുണ്ടോ, അങ്ങനെ ഉണ്ടെന്ന് പറയുവാൻ ശ്രമിക്കുന്നവരുടെ ഓരോ വാദങ്ങൾ, എങ്ങനെയാണ് ശുദ്ധീകരണ സ്ഥലമെന്ന് പറയുന്ന കാര്യം ബൈബിൾ വെച്ച് നോക്കുമ്പോൾ ആ ആശയം പൊളിഞ്ഞു പോകുന്നത്, നാം മരിച്ചു കഴിയുമ്പോൾ നാം എങ്ങോട്ടാണ് പോകുന്നത് എന്നിങ്ങനെയുള്ള ഒട്ടനവധി സന്ദേശങ്ങൾ നമ്മൾ ആ സീരീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ സീരീസിലെ ആ സന്ദേശങ്ങൾ നിങ്ങൾ കാണണം. ആ വീഡിയോ സീരീസിൻ്റെ പ്ലേലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സ്നേഹിച്ചവരും വേണ്ടപ്പെട്ടവരിൽ ചിലരൊക്കെ നരകത്തിലാണ് എന്ന് കാണുമ്പോൾ സ്വർഗത്തിലെത്തിയ ദൈവമക്കൾ, വിശ്വാസികൾക്ക് സ്വർഗത്തിൽ enjoy ചെയ്യുവാൻ അല്ലെങ്കിൽ സ്വർഗത്തിൽ സന്തോഷിക്കുവാൻ സാധിക്കുന്നത്? ഞാൻ സമ്മതിക്കുന്നു, ഇതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, സ്വർഗമെന്ന് പറയുന്നത് തന്നെ ജോയ് ആൻഡ് ഹാപ്പിനെസ്, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഹൃദയത്തിൻ്റെ ഭാരങ്ങളെല്ലാം മാറിയ വളരെ സന്തോഷം നിറഞ്ഞൊരു സ്ഥലമാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ നാലാമത്തെ വാക്യം തന്നെ പറയുന്നു, കർത്താവായ യേശു നമ്മുടെ കണ്ണിൽ നിന്ന് സകല കണ്ണീരും തുടച്ചു മാറ്റും. സ്വർഗമെന്ന് പറയുന്ന സ്ഥലത്തിൽ കണ്ണീരില്ല, വിലാപമില്ല, കരച്ചിലില്ല. പക്ഷേ നമ്മുടെ സ്നേഹിച്ചവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മൾ സ്നേഹിച്ചവരും ഒക്കെ തന്നെ പലരും നരകത്തിലാണെന്ന് കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് സ്വർഗത്തിൽ സങ്കടമില്ലാതിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ എങ്ങനെ നമുക്ക് സന്തോഷിക്കുവാൻ സാധിക്കും? ഇതിന് പറഞ്ഞിരിക്കുന്ന സൊല്യൂഷനിൽ ചിലരൊക്കെ പറഞ്ഞിരിക്കുന്നത്, സ്വർഗത്തിലെത്തുമ്പോൾ ദൈവം നമ്മുടെ സ്നേഹിച്ചവരെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ചവരെ, അതായത് നരകത്തിൽ എത്തിയവരെക്കുറിച്ചുള്ള ആ ഓർമ്മ നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുമെന്നും നരകത്തെക്കുറിച്ചുള്ള ആ ഒരു ബോധവും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റിക്കളയുമെന്നും ചില വാക്യങ്ങളൊക്കെ എടുത്താണ് അവർ ഈ ഒരു പൊസിഷനെ സപ്പോർട്ട് ചെയ്യുവാൻ നോക്കുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിയഞ്ചിൻ്റെ പത്തൊൻപത്, സങ്കീർത്തനം ഒൻപതിൻ്റെ അഞ്ച്, അറുപത്തിയൊൻപതിൻ്റെ ഇരുപത്തിയെട്ട്, നൂറ്റി ഒൻപതിൻ്റെ പതിമൂന്ന്. ഒരു പ്രധാനപ്പെട്ട വാക്യമെടുത്താണ് അവർ ഈ ആശയത്തെ സപ്പോർട്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിയഞ്ചിൻ്റെ പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പീൻ. ഇതാ ഞാൻ യെരുശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. ഞാൻ യെരുശലേമിനെക്കുറിച്ച് സന്തോഷിക്കുകയും എൻ്റെ ജനത്തെക്കുറിച്ച് ആനന്ദിക്കുകയും ചെയ്യും. കരച്ചിലും നിലവിളിയും ഇനി അതിൽ കേൾക്കുകയില്ല.
ഈ വാക്യങ്ങളൊക്കെ ആ ആശയത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നുമെങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ആ വാക്യങ്ങളിലെ പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മുടെ ഭാവിയിലെ അവസ്ഥ സ്വർഗത്തിലായിരിക്കുമ്പോൾ സകലതും വളരെ വണ്ടർഫുൾ ആയിരിക്കും. ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ഈ ഭൂമിയിലെ കരച്ചിലും വിലാപങ്ങളൊന്നും തന്നെ ഓർക്കുകയില്ല. നമ്മുടെ ഫോക്കസ്, നമ്മുടെ ശ്രദ്ധ മുഴുവനും ദൈവത്തിൻ്റെ പുതിയ സൃഷ്ടിപ്പിലുള്ള ആ സന്തോഷവും ആ ഒരു ജോയ്, ആനന്ദവുമൊക്കെ ആയിരിക്കും. പക്ഷെ സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ എത്തിയ ആ വിശ്വാസികളുടെ മനസ്സിൽ ഈ ഭൂമിയിൽ അവർ ആരെയൊക്കെ അവർക്ക് അറിയാമായിരുന്നോ അവരെക്കുറിച്ചുള്ള ഓർമ്മ ഇല്ലെന്നോ, നരകത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നും ഈ സ്വർഗത്തിലെ വിശ്വാസികൾ അല്ലെ ദൈവമക്കൾക്ക് ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ എന്തുമാത്രം നമുക്ക് അറിയാമായിരുന്നോ അത്ര പോലും നമുക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അറിയാൻ സാധിക്കില്ല എന്നല്ലേ? പക്ഷെ ബൈബിൾ പറയുന്നത് സ്വർഗത്തിലെത്തുമ്പോൾ നാം കൂടുതലായി അറിയും. നമുക്ക് കാര്യങ്ങളെപ്പറ്റി കൂടുതലായി അറിയുവാനായിട്ടുള്ളൊരു സാഹചര്യമാണത്. അല്ലാതെ കുറച്ച് അറിവല്ല അവിടെ ചെല്ലുമ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു പ്രശ്നത്തിനുള്ള ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ, ഏറ്റവും നല്ലൊരു ബിബ്ലിക്കലായിട്ടുള്ള നമ്മൾ നോക്കുകയാണെങ്കിലുള്ളൊരു ആൻസർ, സ്വർഗത്തിലെത്തുമ്പോൾ നമുക്ക് പൂർണ്ണതയുള്ള ഒരു ആത്മാവ്, പെർഫെക്റ്റായിട്ടുള്ളൊരു സ്പിരിറ്റാണ് ദൈവം നമുക്ക് നൽകുന്നത്. ആ ഒരു ആത്മാവിനുണ്ട് ഒരു ഒരു പ്രത്യേകതയായിരിക്കും കാര്യങ്ങളെ ദൈവീക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കാണുവാൻ സാധിക്കും. സ്വർഗത്തിലെത്തുമ്പോൾ വിശ്വാസികൾ, അതായത് സ്വർഗത്തിലുള്ള ദൈവമക്കൾക്ക് അറിയാം നരകത്തെപ്പറ്റി. നാം സ്നേഹിച്ച പലരും അവിടെയുണ്ട്, അതായത് നരകത്തിലുണ്ട് എന്നും നമുക്കറിയാം. പക്ഷേ അപ്പോൾ തന്നെ പരിശുദ്ധനായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ നരകത്തിൽ കിടക്കുന്നവർക്ക് എന്തുകൊണ്ടാണ് അവർ ദൈവത്തെ തള്ളിക്കളഞ്ഞതെന്നും അവർ ഒരു രീതിയിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ പ്രവേശിക്കുവാൻ അർഹരല്ലെന്നും സ്വർഗത്തിലിരിക്കുന്ന ദൈവമക്കൾക്ക് മനസ്സിലാവും. സ്വർഗത്തിൽ നമുക്ക് കുറച്ചും കൂടെ പാപത്തെ ദൈവീക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ വെളിച്ചത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും, എങ്ങനെയാണ് ദൈവത്തെ തള്ളിക്കളഞ്ഞവർ അവർ ദൈവം വെച്ച് നീട്ടിയ സൗജന്യമായിട്ടുള്ള ആ രക്ഷയെ അവർ അവഗണിച്ച് അവർ അതിനെ സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞതിൻ്റെ ആ ഗ്രാവിറ്റി, ആ സീരിയസ്നെസ്സും എല്ലാം തന്നെ അവിടെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ നമുക്കൊരു കാര്യം കൂടെ മനസ്സിലാവും, നാം പോലും സ്വർഗത്തിലെത്തുവാൻ അർഹരല്ലായിരുന്നു. നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും ദൈവത്തിൻ്റെ അളവില്ലാത്ത കൃപയും കരുണയും ദൈവത്തിൻ്റെ നീതിയും പരിശുദ്ധിയും. അങ്ങനെ നാം ദൈവത്തിൻ്റെ പരിശുദ്ധിയും കൃപയെപ്പറ്റിയും നാം മനസ്സിലാക്കുമ്പോൾ നാം നമ്മുടെ രക്ഷയെ ഓർത്ത് ദൈവത്തെ എപ്പോഴും സ്തുതിക്കും. അങ്ങനെ നമുക്ക് ഒരു പരിധി വരെ ദൈവത്തിൻ്റെ ആ നീതി മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ദൈവം തന്നെ തള്ളിക്കളഞ്ഞവരെ നിത്യതയിലേക്ക് ആ നരകത്തിൽ ശിക്ഷയ്ക്കായി ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നരകത്തിൽ കിടക്കുന്നവരെ കുറിച്ചോർത്തുള്ള സങ്കടമല്ലായിരിക്കും, പ്രത്യുത എപ്പോഴും നാം കർത്താവിൽ ആനന്ദിക്കുകയും സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ആ ഒരു നിത്യതയിലുള്ള സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയിലുമായിരിക്കും നാം. ഈ സീരീസിലെ മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കാണുവാൻ മറക്കരുത്. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.